ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Flipkart ൽ നിന്ന് വാങ്ങിയ 6 Stole സെറ്റിന്റെ വീഡിയോയുമായിട്ടാണ്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു സ്റ്റോളാണ്. നല്ല ലൈറ്റ് പിങ്ക് കളറിൽ ഫ്ലോറൽ ഡിസൈൻ വരുന്ന സ്റ്റോളാണിത്. ഈ ആറെണ്ണവും നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും ഉള്ള സ്റ്റോളാണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു സ്റ്റോളാണ്. ഈ ഒരു സ്റ്റോളിൽ നല്ല പ്രിൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ മേടിക്കുന്ന സമയത്ത് 533 രൂപ ആയിരുന്നു. ഇപ്പോൾ വന്നിട്ട് 498 രൂപയാണ്. അടുത്തത് ദേ ഈ ബ്ലൂ കളറിൽ പിങ്ക് ഫ്ലോറൽ ഡിസൈൻ വരുന്ന സ്റ്റോളാണ്. ഇത് വന്നിട്ട് നല്ല ക്വാളിറ്റിയും നല്ല കളറും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്റ്റോളാണ്. ഇത് സ്റ്റോൾ ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയ ലെങ്തും കാര്യങ്ങളും ഒന്നുമില്ല. കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ നല്ല ലെങ്തും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അടുത്തത് വന്നിട്ട് ദേ ഈ ഒരു യെല്ലോ കളറിലെ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള സ്റ്റോളാണ്. ഈ സ്റ്റോളിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ ഒരു വൈറ്റ് കളറിൽ ഗ്രീനും പിങ്കുമായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള സ്റ്റോളാണ്. ഇതിന് നല്ല കളറും കാര്യങ്ങളും ഉണ്ട്. ഈ വീഡിയോയിലായതുകൊണ്ട് കളർ നന്നായിട്ട് കാണാൻ പറ്റുന്നില്ല. അടുത്തതായിട്ട് ഈ ഒരു വൈറ്റ് കളറിൽ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള സ്റ്റോളാണ്. ഇതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.